ഞാൻ നോർമലി ഓഫീസിലേക്ക് വരുന്നത് ടൈമിൽ ഒരു ഒൻപത് മണി ഒൻപത് കാലിന് ഇടയ്ക്ക് ഓഫീസിലേക്ക് വരുവായിരുന്നു അപ്പോൾ വരുന്ന വഴിക്ക് ഇവിടെ കണ്ണൂർ തളാപ്പിലാണ് എൻ്റെ ഓഫീസ് അപ്പോൾ വരുന്ന വഴിക്ക് ഏകദേശം അവിടെ ഒരു ഒരു പോസ്റ്റ് ഓഫീസ് ഉണ്ട് അപ്പോൾ പോസ്റ്റ് ഓഫീസിൻ്റെ അവിടെ എത്തി കഴിയുമ്പോൾ രാവിലെ ഞാൻ ഈ ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു അപ്പോൾ പോസ്റ്റ് ഓഫീസിൻ്റെ അവിടെ എത്തിക്കഴിയുമ്പോൾ റോഡിൻ്റെ ഞാൻ വണ്ടി പോകുന്നു അതേ ഇടതു സൈഡിലൂടെ തന്നെ ടു വീലറിലാണ് പോയിക്കൊണ്ടിരുന്നത് അപ്പോൾ ആ സൈഡിലൂടെ തന്നെ ഒരാൾ ഇത് അതെ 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 ഏകദേശം ഈ ഭാഗത്തേക്കായിരുന്നു നടന്നു വന്നുകൊണ്ടിരുന്നത് അപ്പോൾ പോകുമ്പോൾ ഒരാൾ വളരെ സ്ലോ ആയിട്ട് നടന്നു കണ്ടു കണ്ടുകഴിഞ്ഞാൽ ഒരു ബെഗർ യാചകം വരുന്ന പോലെ ഉണ്ടായിരുന്നത് അപ്പോൾ കണ്ട് സംശയം തോന്നി ഞാൻ കാരണം ഇയാൾ എടുത്തുമ്പോഴേക്കും കുറച്ചൊരു സ്ലോ ആയിട്ട് നടന്നു ഒന്ന് ജസ്റ്റ് ഒന്ന് ഫേസ് ടു ഫേസ് നോക്കി വീണ്ടും അയാൾ നടന്നുപോയി അപ്പോൾ നടന്നുപോയ ഉടനെ തന്നെ ഞാൻ തൊട്ടടുത്തോണ്ടെങ്കിൽ ഒരാളോട് ചോദിച്ചു ഇത് ഇയാളാണോ എന്ന് സംശയമുണ്ട് നമുക്ക് നോക്കിയാലോ എന്ന് പറഞ്ഞു ഉടനെ അയാൾ എൻ്റെ സ്കൂട്ടർ ഒരു ഓട്ടോ ഡ്രൈവറാണ് അദ്ദേഹം എന്റെ സ്കൂട്ടറിന്റെ ബാക്കിൽ കയറി ഞങ്ങൾ ഉടനെ ഒരു പത്തിരുപത് മീറ്റർ ബാക്കിൽ ഇയാളെ പുറകെ തിരിച്ച് ഇയാളെ ഫോളോ ചെയ്തു ഫോളോ ചെയ്തതിനു ശേഷം വണ്ടി നിർത്തി ഞങ്ങൾ ഇവനെ വിളിച്ചു വിളിക്കുമ്പോഴേക്കും ഇവൻ നടത്തുന്ന സ്പീഡ് കൂട്ടി സ്പീഡ് കൂട്ടി ഇപ്പം ഞങ്ങൾ പേരെടുത്ത് വിളിച്ചു കേട്ടോ ആ ഗോവിന്ദചാമി നിന്ന് വിളിക്കുമ്പഴേക്കും ആൾ ഉടനെ തന്നെ ഇവിടെ പണി നടക്കുന്ന ഒരു വീടുണ്ട് ആ വീടിന്റെ ആ പോക്കറ്റ് റോഡിലൂടെ മതിലൂടെ ഓടി ഈ കാട്ടിനുള്ളിലേക്ക് എടുത്ത് ചാടി ഓടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കുടനെ പോലീസ് സ്റ്റേഷനിൽ ഞാൻ ടൗൺ പോലീസ് സ്റ്റേഷനിൽ വരും കൈ തിരിച്ചറിയാൻ കൈ തിരിച്ചറിയാൻ വേണ്ടി പറ്റുന്നു കാരണം ആള് എനിക്ക് തോന്നുന്നു ഇടത് കയ്യാണ് തോന്നുന്നു അവിടെ ഇല്ലാത്തത് അപ്പോൾ ആ കൈ ഈ തലയിൽ ഉച്ചൊരു ബേസ്റ്റ് തുണിയുണ്ട് അപ്പൊ ആ തുണിയുടെ ഇടയ്ക്കൊക്കെ കൈ ഇങ്ങനെ തിരികെ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ഓക്കെ അപ്പം അതിലാണ് എനിക്ക് സംശയം തോന്നിയിട്ടുണ്ടായിരുന്നത് കാരണം അത്ര വലിയ വെയിറ്റ് ആണെങ്കിൽ ആൾക്ക് രണ്ടേയും കൂടി പിടിച്ചാൽ പോരെ ഞാൻ ഈ ന്യൂസും കാര്യങ്ങളെല്ലാം കൂടി കേട്ടപ്പോൾ ഒരു സംശയത്തിന്റെ മുകളിൽ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയതാണ് ആള് പോലീസിൽ ഞാൻ ടൗൺ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചറിയിച്ചു മാക്സിമം ഒരു പോലീസ് ഇവിടെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത് ഗോവിന്ദിയെ പിടികൂടിയിരിക്കുകയാണ് ഗോവിന്ദ ചാമിയെ പിടികൂടിയിരിക്കുകയാണ് കണ്ണൂരിൽ നിന്നും ഗോവിന്ദ ചാമിയെ പിടികൂടിയിരിക്കുകയാണ് ഏറ്റവും പ്രധാനപ്പെട്ട എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ദൃശ്യങ്ങളാണ് റിപ്പോർട്ടർ ചാനലിലൂടെ കണ്ടത് അല്പസമയം മുമ്പ് പോലീസിൻ്റെ ഡോഗ് സ്ക്വാഡും പോലീസും നടത്തിയിട്ടുള്ള തിരച്ചിലാണ് ഗോവിന്ദ ചാമിയെ പിടികൂടിയത് പിടികൂടിയ ഗോവിന്ദാമിയാണ് ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലേക്ക് മാറ്റിയിരിക്കുന്നത് കൃത്യമായ രീതിയിൽ അന്വേഷണം അതിനുശേഷം നടത്തിയ തടാപ്പ് ഭാഗത്ത് നടന്നിട്ടുള്ള അന്വേഷണം അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് പോലീസിന് എത്ര പെട്ടെന്ന് തന്നെ പിടികൂടാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത് അതിസാഹസമായ രീതിയിൽ തന്നെയാണ് ഗോവിന്ദച്ഛാമിയെ പിടികൂടിയത് എന്ന് വേണം നമുക്ക് പറയാൻ വേണ്ടി കഴിഞ്ഞത് എന്തായാലും കൊടും കുറ്റവാളി ഗോവിന്ദസ്വാമി പിടിയിലായിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഇപ്പോൾ ഗോവിന്ദചാമിയെ പിടികൂടിയിരിക്കുകയാണ് വളരെ കൃത്യമായ ദൃശ്യങ്ങളാണ് റിപ്പോർട്ട് പുറത്തു വരുന്നത് പിടികൂടിയ ശേഷം ജീപ്പിൽ നിന്ന് പോലീസ് ജീപ്പിൽ നിന്ന് ഇയാളെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ് തീർത്തും അവശ്യനായ രീതിയിലാണ് ഗോവിന്ദചാമിയുള്ളത് പോലീസുകാർ വട്ടം ചുറ്റിപ്പിടിച്ചുകൊണ്ടാണ് ഇപ്പോൾ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത് ആ സമീപത്തുള്ള ഒരു ആളൊഴിന്റെ വീട്ടിലെ കിണറ്റിൽ നിന്നാണ് ഗോവിന്ദ ചാമിയെ പിടികൂടിയിരിക്കുന്നത് ഈ കിണറ്റിൽ ഒളിച്ചിരിക്കുകയായിരുന്നു പോലീസിന് കിട്ടിയ കൃത്യമായ വിവരങ്ങൾ അടിസ്ഥാനത്തിൽ ഏതാണ്ട് മണിക്കൂറുകൾ നീണ്ട പരിശോധനകൾക്കും പരിശ്രമങ്ങൾക്കും ഒടുവിലാണ് കൊടും കുറ്റവാളി പിടിയിലായിരിക്കുന്നത് ഒന്ന് വന്നു പ്ലീസ്